നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 31/12/2024 ചൊവ്വാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെയായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ സമയം മാറുന്നു. 1-ാം തീയതി ബുധനാഴ്ച മുതൽ, അതായത് നാളെ മുതൽ വീഡിയോയുടെ സമയം രാവിലെ 9 മണിക്കായിരിക്കും. അപ്പോൾ എല്ലാവരും 9 മണിക്ക് കാണാൻ തന്നെ ശ്രമിക്കുക. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും റബ്ബർ വില കുതിച്ചു കയറിയിരിക്കുകയാണ്. അതായത് റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ സന്തോഷത്തിന്റെ ഒരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ റബ്ബർ വില കുറച്ച് ദിവസങ്ങളായിട്ട് വില കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ കൂടുന്ന ഒരു പ്രതിഭാസത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ, ഒരു കിൻഡലിന് 19,000 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ, ഒരു കിൻഡലിന് 18,500 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ലാറ്റക്സ് 60% 12,785 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ, ഒരു കിൻഡലിന് 19,000 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ, ഒരു കിൻഡലിന് 18,500 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു കിൻഡലിന് 200 രൂപയും. RSS 5-ന്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപയുടെ വർധനവുണ്ട്. ISNR 20യുടെ വിലയിൽ മാറ്റമില്ല, ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും. ലാറ്റക്സിന്റെ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 105 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 132 രൂപ, ഒരു കിൻഡലിന് 13,200 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ, ഒരു കിൻഡലിന് 9,900 രൂപ. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ലാറ്റക്സ് 163 രൂപ, 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,780 രൂപ. ഒരു ലിറ്റർ പാലിന്റെ വില 49 രൂപ. അപ്പോൾ ഫീൽഡ് ലാറ്റക്സിന്റെ വിലയും ഇന്ന് കുതിച്ചു കയറിയിരിക്കുകയാണ്. അതായത് ഇന്നലെ 160 രൂപയുള്ളായിരുന്നു, അതിപ്പോൾ 163 രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,600 ആയിരുന്നു, ഇന്നത് 9,780 രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു ലിറ്റർ പാലിന്റെ വില 48 രൂപയായിരുന്നു, ഇന്നത് 49 രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് ഫീൽഡ് ലാറ്റക്സിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ, ഒരു കിൻഡലിന് 18,200 രൂപ.
RSS 5-ന് ഒരു കിലോയ്ക്ക് 177 രൂപ, ഒരു ക്വിന്റലിന് 17,700 രൂപ. ISS ഒരു കിലോയ്ക്ക് 167 രൂപ 50 പൈസ മുതൽ 168 രൂപ വരെയും ഒരു ക്വിന്റലിന് 16,750 രൂപ മുതൽ 16,800 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 116 രൂപ, ഒരു ക്വിന്റലിന് 11,600 രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ന്റെ വിലയിലും 1 രൂപയുടെ വർധനവുണ്ട്. ISSന്റെ വിലയിൽ 3 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിന്റെ വിലയിലും 3 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കുരുമുളക് ഒരു കിലോയ്ക്ക് 652 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 622 രൂപ, ജാതി 280 രൂപ, പരിപ്പ് 580 രൂപ, ഫ്ലവർ മഞ്ഞ 1800 രൂപ, ജാതിപത്രി 1250 രൂപ, ചുക്ക് 185 രൂപ മുതൽ 200 രൂപ വരെയും, ചുക്ക് മീഡിയം 325 രൂപ, ചുക്ക് ബെസ്റ്റ് 350 രൂപ, ചുക്ക് ഹൈ ക്വാളിറ്റി 375 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം ഒരു ഗ്രാമിന് 7150 രൂപ, 8 ഗ്രാം ഒരു പവന് 57,200 രൂപ. ഇതാണ് ഇന്നത്തെ വില. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.